നമസ്കാരം നമസ്കാരം. ഗണപതി ഹോമം വീടുകളിൽ ചെയ്യുമ്പോഴേ ആ വീടിന്റെ ഗൃഹസ്ഥൻ അല്ലെങ്കിൽ കട ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ആ ഗൃഹസ്ഥ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതെന്താന്ന് ശരിക്കും നമ്മൾ അറിയണം. പലർക്കും ഇത് അറിയില്ല സംഭവം. ശുഭകാര്യങ്ങൾക്ക് മുമ്പ് ഗണപതി ഹോമം നടത്തുക എന്നുള്ളത് ഇന്ന് പണ്ട് ഹൈന്ദവർക്കിടയിലായിരുന്നു, ഇന്ന് എല്ലാവരും ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്. വിഘ്ന നിവാരണം എന്നുള്ളതാണ് അതിന്റെ. ഗൃഹപ്രവേശം, കച്ചവടാരംഭം, ദോഷപരിഹാരം എന്നിവയ്ക്കെല്ലാം ശരിക്കും ഈ ഗണപതി ഹോമം മുഖ്യ ഇനമായിട്ട് നടത്തുന്നുണ്ട്. ഉദ്ദിഷ്ട കാര്യങ്ങൾക്കായിട്ട് പ്രത്യേക തരത്തിലും ഗണപതി ഹോമം നടത്താൻ പറ്റും. നോക്കൂ, നമ്മൾ ഈ സാധാരണ സൂര്യോദയത്തിന് മുൻപാണ് ഗണപതി ഹോമം നടത്തുക. സൂര്യോദയത്തോടെ അത് സമാപിക്കുകയും ചെയ്യും. പ്രത്യേക സാഹചര്യങ്ങളിലോ അല്ലെങ്കിൽ പ്രത്യേക ഉദ്ദേശത്തോടെയോ ഒക്കെ ഉള്ള ഗണപതി ഹോമം ചിലപ്പോ പല സമയങ്ങളും ചെയ്യാറുണ്ട്. പല സമയം സൂര്യൻ ഉദിച്ചാലും നടത്താമെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. നോക്കൂ, ഈ ഗണപതി ഹോമം നടത്താൻ ആഗ്രഹിക്കുന്ന ഒരു ഭക്തന് പൂജാരീതികളിൽ അറിവുണ്ടാകുക തന്നെ വേണം. വെറുതെ ഒരു പൂജാരിയെ ഏൽപ്പിച്ചിട്ട് കാര്യമില്ല. പൂജകൾ സ്വയം ചെയ്യേണ്ടവയാണ്. അത് അറിവില്ലാത്തത് കൊണ്ടാണ് വേറെ ഒരാളുടെ സഹായം നമ്മൾ തേടുന്നത്. അതുകൊണ്ട് പൂജകളിൽ ശരിക്ക് മനസ്സ് ഏകാഗ്രമാക്കിയിട്ട് പ്രാർത്ഥനയോടെ പങ്കെടുക്കുക എന്നുള്ളതാണ് അതിന്റെ ലക്ഷ്യം. ഗണപതി ഹോമം നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്ന വീട്ടില് മൂന്ന് ദിവസം മുമ്പ് മുതൽ പൂജയ്ക്ക് മൂന്ന് ദിവസം ശേഷവും വരെ മത്സ്യമാംസാദികൾ ഉപയോഗിക്കാനേ പാടില്ല, കയറ്റരുത്. ശരിക്കും ചാണകം തളിച്ച് ശുദ്ധമാക്കിയിടണം ഈ ആറ് ദിവസം. ശരിക്കാണ് ഗണപതി ഹോമം അടക്കം ഏഴ് ദിവസം, മൂന്ന് ദിവസം മുന്നേ മൂന്ന് ദിവസം ശേഷം ശുദ്ധാക്കിയിടണം. ഗണപതി ഹോമം ചെയ്യുന്ന മുറി അല്ലെങ്കിൽ എവിടെയാണോ ചെയ്യുന്ന സ്ഥലം എല്ലാവരും മത്സ്യമാംസാദികളൊക്കെ വെടിഞ്ഞ് വ്രതത്തോടെ പൂജയിൽ പങ്കെടുക്കണം. പൂജകൾ നടക്കുമ്പോൾ മൂലമന്ത്രമോ ഗണപതി സ്തുതികളോ ജപിക്കുന്നത് അത്യുത്തമമാണ്. ഹോമത്തിന് ഉപയോഗിക്കുന്ന പ്ലാവ്, വിറക്, അതേപോലെ തന്നെ ഉറൂബ്, ചിതല് തുടങ്ങിയ ജീവികൾ ഇല്ലാത്തത് ആയിരിക്കണം. നമ്മളൊരു ഗണപതി ഹോമത്തിന് ഒഴിക്കുന്ന വിറകുണ്ടല്ലോ, പ്ലാവിന്റെ വിറക്, അതിൽ ഉറുമ്പൊന്നും ഉണ്ടാവാൻ പാടില്ല. അത് ചിതലില്ല എന്ന് ഉറപ്പ് വരുത്തണം. പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പുഷ്പങ്ങൾ ഒരിക്കലും മുട്ട് ഉപയോഗിക്കാനേ പാടില്ല, വാടിയതും എടുക്കാൻ പാടില്ല. ഗണപതി ഹോമത്തിന് ഉപയോഗിക്കുന്ന മന്ത്രങ്ങൾ പഠിച്ചിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഏതൊക്കെ മന്ത്രങ്ങൾ ഹവനത്തിന് ഉപയോഗിക്കുന്നു എന്ന് കൂടി നമ്മൾ പഠിക്കണം. ശരിക്കും മൂലമന്ത്രം എന്താ? ഓം ഗം ഗണപതയേ നമഃ. ഈ വേദമന്ത്രം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഏതാ? ഗണാനാം ത്വാ ഗണപതിഹും ഹവാമഹേ കവിം കവീനാം ഉപമശ്രമശ്രമം.
ജ്യേഷ്ഠരാജം ബ്രഹ്മണ ബ്രഹ്മണ സപ്ത ആന ശൃണ്വന്നോതിഭി സ്വീതസാധനം. സാധാരണയായിട്ട് ഗണപതി ഹോമത്തിന് ഉപയോഗിക്കുന്ന ഗണപതി മന്ത്രങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ ഇത് നിർബന്ധമായിട്ടും പഠിക്കണം. ഏതാണ് സാധാരണയുള്ള മന്ത്രം നോക്കൂ. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വര വരദ സർവജനം മേ വശമാനയ സ്വാഹ. ഈ മന്ത്രത്തില് അവിൽ നേദ്യം ഹോമിച്ചാൽ അത് ഏറ്റവും ഉത്തമാന്നാ പറയുന്നത്. ഈ മന്ത്രം ചൊല്ലിട്ട് അവിൽ ഹോമം ചെയ്യാം. ലക്ഷ്മി വിനായക മന്ത്രം സാധാരണ ചൊല്ലാറുണ്ട്. ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ. ഇത് ദാരിദ്ര്യശാന്തി നൽകുന്ന പറയുന്നത്. നമ്മുടെ ദാരിദ്ര്യം ഇല്ലാതാക്കും. ധനാഭിവൃദ്ധിക്കും ജാതകത്തിൽ എന്താ പറയുക ഓജരാശിയിൽ നിൽക്കുന്ന ശുക്രനെ നമുക്ക് പ്രീതിപ്പെടുത്താൻ പറ്റും. ഇത് ജാതകപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ രണ്ടാമത്തെ. ശരിക്കും ഗണപതി മന്ത്രം ചൊല്ലുന്നത് എപ്പോഴും ഉത്തമമാണ്. ഏതാ? ക്ഷിപ്ര ഗണപതി മന്ത്രം ഏറ്റവും ഉത്തമമാണത്. ഗം ക്ഷിപ്രപ്രസാദാനായ നമഃ. തടശമനം ക്ഷിപ്രകാര്യസിദ്ധി. ക്ഷിപ്രകാര്യസിദ്ധിക്ക് ഈ മന്ത്രജപം അത്യുത്തമമാണ്. അതുപോലെ തന്നെ വശ്യഗണപതി മന്ത്രമുണ്ട്. ഹ്രീം ഗം ഹ്രീം വശമാനായ സ്വാഹ. ദാമ്പത്യ കലഹശമനം പ്രേമസാഫല്യം. പ്രേമസാഫല്യത്തിന് പോലും ഇത് നല്ലതാണ് ഈ മന്ത്രം ചൊല്ലുന്നത്. ഇത് അതീവ ഫലപ്രദമാണ്. കറുക, നെല്ല്, ചെത്തിപ്പൂ, കരിമ്പ്, കൊട്ടത്തേങ്ങ, ചിരട്ട, എള്ള്, മുക്കുറ്റി, ദർഭ, അതേപോലെ തന്നെ അവില്, മലര്, ശർക്കര, കൽക്കണ്ടം, ഉണക്കമുന്തിരി, കദളിപ്പഴം, തേൻ, നാളി, നാളികേരം, ഇതൊക്കെ നെയ്യിൽ വഴറ്റിയെടുക്കണം. നേദ്യമാവണം. അത് ഹോമത്തിന് വേണ്ട സ്മിത്തുകളാണത്. പല കാര്യങ്ങൾക്കായിട്ട് ഗണപതി ഹോമത്തിൽ അത് നടത്താറുണ്ട്. മംഗല്യസിദ്ധി, സന്താനലബ്ധി, ഇഷ്ടകാര്യം, കലഹങ്ങൾ ഒഴിവാവാൻ, ഇതിനൊക്കെ ഗണപതി ഹോമം നടത്തുന്നുണ്ട്. ഗണപതി ഹോമം അത്ര പ്രസിദ്ധമാണ്. നോക്കൂ, അഭീഷ്ടസിദ്ധി. അഭീഷ്ടസിദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? വേണ്ട കാര്യങ്ങൾ സാധിക്കാൻ ഗണപതി ഹോമം നല്ലതാ. ഈ ഐക്യമത്യ സൂക്തം, ഗായത്രി എന്നിവ ആയിരത്തെട്ട് പ്രാവശ്യം ജപിച്ചിട്ട് നെയ്യിൽ ഹോമിക്കണം, ഐശ്വര്യം ഉണ്ടാവും. കറുകക്കൂമ്പ് മൂന്നെണ്ണം കൂട്ടി കെട്ടിയിട്ട് ത്രിമധുരത്തിൽ മുക്കി ഹോമിക്കണം, ഐശ്വര്യം ഉണ്ടാവും.
ചുവന്ന തെച്ചിപ്പൂവ് നാളം കളഞ്ഞിട്ട് നെയ്യിൽ മുക്കി സ്വയംവര മന്ത്രാർച്ചനയോടുകൂടി ഹോമിക്കണം. ഏഴ് ദിവസം തുടർച്ചയായിട്ട് ചെയ്താൽ മംഗല്യഭാഗ്യം ഉറപ്പാ. എന്താ ആ മന്ത്രത്തിന്റെ സിദ്ധി അപാരമാണ്. സന്താന ഗോപാല മന്ത്രം ജപിച്ച് പഞ്ചസാര ചേർക്കാത്ത പാൽപ്പായസം കടി ഹോമിച്ചു നോക്കൂ, സന്താന ഭാഗ്യം. താമരമുട്ടിൽ വെണ്ണ പുരട്ടി ഹോമിക്കുക, പിതൃക്കളുടെ പ്രീതി ഉണ്ടാവും. എള്ളും അരിയും ചേർത്ത് അനാദി തുടങ്ങിയ മന്ത്രങ്ങൾ കൊണ്ട് ഹോമം നടത്തൂ, ഭൂമി ലാഭം. ഭാര്യയുടെയും ഭർത്താവിന്റെയും നക്ഷത്ര ദിവസം സംവാദ സൂക്തം നടത്തി ഹോമം നടത്തൂ, കലഹം തീരും. ഇങ്ങനെ നമ്മൾ യഥാർത്ഥത്തിൽ നോക്കിയാൽ ഗണപതി ഹോമം എന്ന് പറയുന്നത് ഒരു അപാര ശക്തി സ്രോതസ്സാണ്. ഇത് നമ്മൾ അറിയാതെ പോയിക്കൂടാ. നിർബന്ധമായിട്ട് ഇത് അറിയണം, അറിഞ്ഞേ പറ്റൂ. ഇതാണ് ഗണപതി ഹോമം. ഇത് നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന കാര്യമാണ്. ഇതിന് വേറൊരാളെ പുറത്തുനിന്ന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. നമസ്കാരം, വീണ്ടും കാണും. മധു കാടാമ്പുഴ.